Hello, good morning all. എൻ്റെ പേര് നിയാസ്, ഞാൻ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ സിഇഒ ആണ്. നമ്മുടെ നറുക്കെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായി. അതിന് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ. ഞാനിപ്പോൾ അതൊന്നും വായിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. അപ്പോൾ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നിന് നറുക്കെടുപ്പ് നടത്തുമെന്ന് പറഞ്ഞു. അത് നടത്തി. അതിൽ ഒരു മണിക്കൂറോ ഒരു മിനിറ്റോ പോലും വ്യത്യാസമില്ലാതെ നടത്തി. അതുപോലെ ജനുവരി ഇരുപത്തൊന്നിന് സമ്മാനങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അതും അതിൽ അതേപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ യാതൊരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. അപ്പം നിങ്ങൾ ഈ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേജുണ്ട്, അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതാണ് നമ്മുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും കാണുന്നുണ്ട്. ഇത് ഈ കമൻറ്റ് അടിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ പഴയ വീഡിയോ കാണും, എന്നിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് അടിക്കും, നിങ്ങൾ നറുക്കെടുപ്പ് നടത്തിയില്ലല്ലോ, നിങ്ങൾ പറ്റിപ്പാണ്, നിങ്ങൾ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേജിൽ തന്നെ പോയിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്താൽ ഇപ്പോൾ കറന്റ് എന്താണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് ആ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിലെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നറുക്കെടുപ്പിൻ്റെ വീഡിയോ വ്യക്തമായിട്ട് അതിലിട്ടിട്ടുണ്ട്. സമ്മാനം കൊടുക്കുന്നതിൻ്റെ വീഡിയോ, അതായത് വീഡിയോ എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ എഡിറ്റ് ചെയ്തെടുത്ത വീഡിയോ അല്ല, ലൈവ് വീഡിയോ, അവിടെ എന്താണ് നടന്നിട്ടുള്ളത് ആ വീഡിയോ വ്യക്തമായിട്ട് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ആ സംഭവം ഒന്ന് കാണുക. അത് കണ്ടിട്ട് ഇതിന് നെഗറ്റീവും പോസിറ്റീവും നിങ്ങൾ പറയുക. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ആദ്യമൊക്കെ നിങ്ങളുടെ പരസ്യം ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ സമയത്ത്, അതായത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ക്യാമ്പയിൻ നടക്കുമ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെറ്റ വഴി പരസ്യം ചെയ്തിട്ടാണ് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അത്യാവശ്യം നല്ല എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റില്ല. ഈ ക്യാമ്പയിന് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു പറഞ്ഞു. അതാണ് നമ്മുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ്. അപ്പോൾ അതിലെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പേജിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കോളുകൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, മെസ്സേജ് വിളിച്ചിട്ട് ഓഫീസിൽ നിന്ന് റീപ്ലൈ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ക്യാമ്പയിൻ കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര തിരക്കിലായിരുന്നു. ഒരുപാട് കോളുകൾ, അതായത് നൂറുകണക്കിന് കോളുകൾ മെസ്സേജുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വാട്സാപ്പിൽ കോൾ വരും, അപ്പോൾ നോർമൽ കോൾ വരും, അത് കഴിഞ്ഞ് വാട്സാപ്പിൽ വരും. അപ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും നമ്മുടെ ഓഫീസും കാര്യങ്ങളും ഇവിടെ നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ നൂറിനിയിൽ തന്നെ ഓഫീസും കാര്യങ്ങളും, നിങ്ങൾക്ക് വന്ന് എന്തെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം, അന്വേഷിക്കാം, സമ്മാനം കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ പേജ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നേരിട്ട് വരാം, നേരിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഓഫീസ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതര ടു അഞ്ചര വരെയാണ് നമ്മുടെ ഓഫീസ് ടൈം ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഞാൻ താഴെ ഓഫീസിൻ്റെ രണ്ട് മൂന്ന് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വിളിക്കാം, ഡീറ്റെയിൽസ് അറിയാം, അതിൻ്റെ അപ്ഡേറ്റ് അറിയാം, സമ്മാനങ്ങൾ കിട്ടിയത് അറിയാത്തവർ ഇനി ഉണ്ടെങ്കിൽ അറിയാം. അതുപോലെ നമ്മൾ ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്ത് ഡയാലിസിസ് സെൻ്റർ തുടങ്ങാമെന്നുള്ളൊരു സ്വപ്നത്തിലൂടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ പ്രോസസ്സിലാണ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്ഥലം എടുത്തു, ഇനിയിപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത് ഓക്സ്കോഫ്റ്റ് ഹോം അപ്ലയൻസസ് എന്ന കമ്പനിയാണ്. എഴുപത് സമ്മാനങ്ങൾ നമ്മൾ കൊടുത്തു, അതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമ്മാനം കൊടുത്തതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ഓഫീസായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ കൂപ്പണിൻ്റെ ഫോട്ടോ സഹിതം നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈവ് നറുക്കെടുപ്പ് നടന്നത്, സമ്മാനം കൊടുത്തതിന് ലൈവ് എല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. ഓക്കെ, അത് കണ്ടിട്ട് നിങ്ങൾ ഇതിനുള്ള മറുപടി എന്താണ് കമൻറ്റ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് അത് ചെയ്യുക.